Hello dears, welcome back to our YouTube channel. അപ്പോൾ ഇത് ഇന്ന് കാർഡ്ബോർഡ് വച്ചിട്ട് ഒരു സിമ്പിളായിട്ടുള്ള അടിപൊളി, അതായത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ക്യൂട്ടായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് ആയിട്ടാണ് ഞാൻ ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു പീസ് കാർഡ്ബോർഡ് എടുക്കുക. നിങ്ങളിപ്പോൾ ഫ്ലിപ്കാർട്ട്, മീഷോ അങ്ങനെയുള്ള ഓൺലൈൻ സൈറ്റിൽ നിന്നൊക്കെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ എന്തായാലും ഇതുപോലുള്ള കാർഡ്ബോർഡ് പീസൊക്കെ കിട്ടും. അപ്പോൾ അതുപോലുള്ള ബോക്സുകളിൽ നിന്ന് ഇതുപോലെ കുഞ്ഞൻ കാർഡ്ബോർഡ് പീസുകൾ കട്ട് ചെയ്ത് വെച്ചിരുന്നാൽ നിങ്ങൾക്ക് നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഇതുപോലുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കാർഡ്ബോർഡിൽ നിന്ന് ഇതുപോലെ ഞാനൊരു ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെന്തിൻ്റെ ഷേപ്പാണെന്ന് മനസ്സിലായവർ പറ്റുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ രേഖപ്പെടുത്തണേ. അപ്പോൾ ഇതായി ഞാൻ വരച്ചു കൊടുത്ത ആ ഒരു ഷേപ്പ് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രദ്ധിച്ച് ആ ഒരു കേർവും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ കണ്ടു നോക്കുക. എന്നിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മൾ ആ ഒരു ഷേപ്പ് നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തു. ഇനി അടുത്ത പരിപാടി ഇതിൽ വെള്ള പെയിൻറ്റ് അടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ വെള്ള പെയിൻറ്റ് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ അത് മടിയുള്ളവരാണെങ്കിൽ വൈറ്റ് കളർ ബുക്ക് പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേ ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് ഇതിലോട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഇതേ ഇത് മാത്രമല്ല, ഒരുപാട് വേസ്റ്റ് ഐറ്റംസ് കൊണ്ടുള്ള ക്രാഫ്റ്റ് വർക്കുകൾ ഞാൻ എൻ്റെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാടുണ്ട്, ഒരുപാട് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള വേണ്ടാത്ത ഐറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ എടുത്തിട്ടായോ ഇതുപോലുള്ള കുഞ്ഞൻ അടിപൊളി ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്തെടുക്കാം. അതായത് എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്നതും അത് മാത്രമല്ല നിങ്ങൾക്കും എന്തായാലും ട്രൈ ചെയ്യാൻ പറ്റണം എന്നുള്ള ഒരു തീമിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. അതായത് എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കുകൾ മാത്രമേ ഉള്ളൂ. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ആ ഒരു വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ചു കൊടുത്തു. അതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലുള്ള പിങ്ക് ഷെയ്ഡ് കൂടെ ഒന്ന് നന്നായിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ട്. പെയിൻ്റ് അടി കഴിഞ്ഞിട്ടില്ല. ദേ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ആ ഒരു പോർഷൻ, ഈ താഴത്തെ ഈ ഒരു പോർഷനിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും അതുമായിട്ട് നല്ല അട്രാക്റ്റീവ് തോന്നുന്ന കളേഴ്സ് നിങ്ങൾക്ക് അടിച്ചു കൊടുക്കാം. മാത്രമല്ല ജസ്റ്റ് ഞാനിപ്പോൾ ഈ ഒരു ബ്ലൂ കളർ വരച്ചു കൊടുത്ത്, അതായത് അടിച്ചു കൊടുത്തതിന് ശേഷം ബോർഡർ പോലെ ഒരു ബ്ലാക്ക് കളറിൽ ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ക്ലേ ആണ്. ക്ലേ എന്ന് പറയുന്നത് ഞാൻ വാൾപുട്ടി ക്ലേ ആണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അതെടുത്തു. അതെടുത്തിട്ട് ഇതുപോലെ കണ്ണിൻ്റെ ആ രണ്ട് പോർഷനിൽ ഇത് ഇങ്ങനെ ഒന്ന് റൗണ്ട് ഷേപ്പിലാക്കി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഫെവിക്കോൾ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ലാസ്റ്റ് ഇതൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ കാണിക്കുന്നില്ല ഫെവിക്കോൾ ഒട്ടിച്ചു കൊടുത്തത്. അപ്പോൾ ഫെവിക്കോൾ വെച്ചിട്ട് നിങ്ങളൊന്ന് പ്രത്യേകം ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞിട്ട് ചുണ്ടുകളും കൂടെ ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ചെയ്ത് കൊടുത്തിട്ട് ചുണ്ടും കൂടെ ഒന്ന് വച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം രണ്ട് കൃഷ്ണമണി വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു ചുണ്ടിന് റെഡ് കളർ പെയിൻറ്റ് കൂടെ ജസ്റ്റ് ഒന്ന് വച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ മഴയായതുകൊണ്ട് ക്ലേ പെട്ടെന്നൊന്നും ഉണങ്ങി കിട്ടത്തില്ല. അതുകൊണ്ട് ഉണങ്ങാത്ത ക്ലേയുടെ മുകളിലൂടെ ഞാൻ അടിച്ചു കൊടുക്കുവാണ്. അപ്പോൾ വാൾപുട്ടി ആകുമ്പോൾ ഇത്തിരി ടൈം എടുക്കും ഉണങ്ങി കിട്ടാനായിട്ട്. നമ്മുടെ എയർ ഡ്രൈ ക്ലേ പോലെ പെട്ടെന്നൊന്നും അത് ഉണങ്ങി കിട്ടത്തില്ല. അപ്പോൾ നിങ്ങളതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടായിരിക്കും, ഒന്നല്ലെങ്കിൽ തട്ടിൻ്റെ മുകളിൽ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റെപ്പിൻ്റെയൊക്കെ താഴത്തെ ഏതെങ്കിലും ഒരു മൂലയിൽ ഇതുപോലുള്ള ഐറ്റം ഉണ്ടായിരിക്കും, നമ്മുടെ തെർമോക്കോള്. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് തെർമോക്കോൾ എടുത്തതിന് ശേഷം ഒരു ബ്ലൈഡ് യൂസ് ചെയ്തിട്ട്, അതായത് പ്രത്യേകം കുട്ടികളൊന്നും ചെയ്യേണ്ട, നിങ്ങളുടെ പേരൻസിൻ്റെ സഹായത്തോടു കൂടി മാത്രം ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു നമ്മുടെ ഒരു ഷേപ്പിൽ, അതായത് റൗണ്ട് ഷേപ്പാണ് നമുക്കിപ്പോൾ ആവശ്യം, ഒരു ബോൾ പോലെ കിട്ടണം. അപ്പോൾ അതിൽ ഞാൻ ഇങ്ങനെ ഒന്ന് നമ്മുടെ ബ്ലൈഡ് വെച്ചിട്ട് ഇങ്ങനെ ഒന്നാക്കി കാര്യം, അതായത് സൈഡ് പോർഷനൊക്കെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്തിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാൻഡ് പേപ്പർ വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഉരസി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് റബ്ബ് ചെയ്യുമ്പോൾ നല്ല സ്മൂത്തായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ നമ്മുടെ ഈ ഒരു മൂങ്ങയുടെ ആ ഒരു ടോപ്പ് പോർഷനിൽ ജസ്റ്റ് ചെറിയൊരു ഹോള് നേരത്തെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കോമ്പോസ് യൂസ് ചെയ്തിട്ട്. എന്നിട്ട് ഒരു ചെറിയ ഒരു കയറ് കൂടെ, ചെറിയൊരു ജൂട്ട് നമ്മുടെ ഷോപ്പുകളിലൊക്കെ കിട്ടും, ഇല്ലെങ്കിൽ പല ഇങ്ങനെ കടകളിലും കിട്ടും. അപ്പോൾ അതൊന്നും എടുത്തിട്ട് നോർമൽ നമ്മുടെ തയ്ക്കുന്ന നൂലായാലും മതി. അതെടുത്തിട്ട് ഇതുപോലെ 2-3 എണ്ണം ഒന്ന് കെട്ടിയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താലും മതി. നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. എന്നിട്ട് അതിലോട്ടൊന്ന് നമ്മുടെ കോമ്പസ് യൂസ് ചെയ്ത് ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ട് നൂലും കൂടെ ഒന്ന് കയറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് 4ഓ 5ഓ ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം. അധികം ആവണ്ട, മിനിമം 4ആണ്, 4 അല്ലെങ്കിൽ 5ആണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്യാം. എന്നാലും എനിക്ക് എൻ്റെ ഒരു ഒപ്പീനിയൻ എന്താണെന്ന് വെച്ചാൽ 5 ബോൾസിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി ഇത് ചെയ്യാൻ മടിയുള്ളവർ നിങ്ങളുടെ കയ്യിലുള്ള നോർമൽ മാലയുടെ മുത്തുകളൊക്കെ ഉണ്ടല്ലോ, വലിയ മുത്തുകൾ, അത് ഇതിൻ്റെ അകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്താലും മതി.
അങ്ങനെ ഇത് സിമ്പിളായിട്ടുള്ള വേസ്റ്റ് മെറ്റീരിയൽ കൊണ്ടുള്ള ഒന്നാമത്തെ വാൾ ഡെക്കോർ റെഡി ആയിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല, നമ്മളിപ്പോൾ ഉണ്ടാക്കി കൊടുത്ത ബോൾസിലും പെയിൻറ്റ് അടിച്ചു കൊടുക്കണം. അത് മാത്രമല്ല, ഈ ഒരു താഴത്തെ പോർഷനിൽ ഞാൻ ആദ്യം ഉദ്ദേശിച്ചതുപോലുള്ള ബോൾസ് ഒന്ന് ഹാങ് ചെയ്തിടാനായിരുന്നു. പക്ഷേ എൻ്റെ കയ്യിൽ കുറേ ഇതുപോലുള്ള തൂവാലകൾ ഉള്ളതുകൊണ്ട് ഞാൻ ഈ തൂവാലകൾ ഈ ഒരു താഴത്തെ പോർഷനിലോട്ട് ഒട്ടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇതും അടിപൊളിയാണ്. നമ്മുടെ മീഷോയിലോ അല്ലെങ്കിൽ നമ്മുടെ ഓൺലൈൻ സൈറ്റ് ഫ്ലിപ്കാർട്ട് അങ്ങനെയുള്ള ഇതിലൊക്കെ നോക്കിയാൽ മനസ്സിലാവും എന്ത് മാത്രം റേറ്റ് കൊടുത്തിട്ടാണ് ഈ ഒരു സാധനങ്ങൾ മേടിക്കേണ്ടത് എന്നുള്ളത്. അപ്പോൾ നമുക്കിതുപോലുള്ള പൈസയൊന്നും ചിലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള ഇങ്ങനെയുള്ള വേസ്റ്റ് ഐറ്റംസ് വെച്ചിട്ട് തന്നെ നമുക്കിങ്ങനെയുള്ള അടിപൊളി വാൾ ഡെക്കോർ ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ നമ്മുടെ ഡോറിൽ ഹാങ് ചെയ്യാം, മാത്രമല്ല നമ്മുടെ വോളിൽ ഹാങ് ചെയ്യാം, നമ്മുടെ കിഡ്സിൻ്റെ റൂമിലൊക്കെ ഹാങ് ചെയ്തിടാം. അങ്ങനെ ഒരുപാട് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റമാണ്. ഇങ്ങനെയുള്ള ഐറ്റമൊക്കെ നമ്മുടെ വോളിൽ കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാമല്ലോ. അപ്പോൾ ഞാൻ ആ ഒരു അത്രയും തൂവാലകൾ ഒട്ടിച്ചു കൊടുത്തു. സെയിം കളറിനേക്കാളും എനിക്കിഷ്ടം ഇതുപോലെ ഡിഫറെൻറ്റ് കളേഴ്സ് വച്ച് കൊടുക്കുന്നതാണ്. ഞാൻ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ആ ഒരു ബോൾസിലും ഞാനിതുപോലെ പെയിൻ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട്. നേരത്തെ പെയിൻ്റ് അടിച്ച് ഉണങ്ങിയതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇതിലോട്ട് ഇതുപോലെ നമുക്ക് നൂല് കോർത്തെടുക്കാം. ഞാൻ അതിനൊന്നും നിന്നില്ല. ആദ്യം ബോൾസ് ഇൻസേർട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് രണ്ടാമത് പെയിൻറ്റ് ചെയ്യുന്നത്. ഇത് ഇത്തിരി പണിയുള്ള പരിപാടിയാണ്. ആദ്യമേ ബോൾസിന് പെയിൻ്റ് അടിച്ച് ഉണങ്ങിയാൽ നമുക്ക് എളുപ്പമാണ്. പിന്നെ ഇപ്പോൾ പെട്ടെന്നൊന്നും ഇത് ഉണങ്ങി കിട്ടാനുള്ള വഴിയില്ല. അതേ നമ്മളിപ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനും കുറച്ച് നേരത്തേക്ക് മുമ്പെയാണ് ഞാൻ ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് തന്നെ ചെയ്തെടുക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ഒന്ന് പെട്ടെന്ന് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. പക്ഷെ പെട്ടെന്ന് നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, അതായത് ഞാനിപ്പോൾ കുറച്ച്, അതായത് ഒരു അരമണിക്കൂറിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെയുള്ള വാൾ ഡെക്കോറൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെ ഇത് അടിപൊളിയായിട്ടുള്ള ഒന്നാമത്തെ വാൾ ഡെക്കോർ ചെയ്തിട്ടുണ്ട്. ഞാൻ രണ്ടെണ്ണമാണ് ചെയ്തിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഇനി മുതൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ള ഐറ്റംസ് കളയാണ്ട് എടുത്ത് വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫൈനൽ ലുക്ക് എന്തായാലും നിങ്ങൾ കാണാനായിട്ട് മറക്കല്ല്. പിന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.